ഈ ആഗസ്റ്റ് മാസത്തിൽ ഈ പറയുന്ന മൂന്ന് ഷെയറുകളിൽ നിങ്ങൾ പൈസ ഇടുകയാണെങ്കിൽ അടുത്ത വേനൽക്കാലത്ത് നിങ്ങൾക്ക് പണിക്ക് പോകണ്ട. അത് ഏതൊക്കെയാണെന്നല്ലേ? അത് ഇതൊക്കെയാണ്. ആദ്യത്തേത് Wonderla Holidays ആണ്. മൂന്ന് സംസ്ഥാനങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന അമ്യൂസ്മെന്റ് പാർക്ക് ശൃംഖലയാണ് ഇവർക്കുള്ളത്. കർണാടക, തമിഴ്നാട്, കേരളം എന്നീ സംസ്ഥാനങ്ങളിലാണ് ഇവർക്ക് അമ്യൂസ്മെന്റ് ശൃംഖല ഉള്ളത്. ഇവർക്ക് അമ്യൂസ്മെന്റ് പാർക്കുകൾ മാത്രമല്ല ഉള്ളത്, എൺപത്തിനാല് റൂമുകളുള്ള ലക്ഷറി അപ്പാർട്ട്മെന്റും ഇവർക്ക് സ്വന്തമായുണ്ട്. ഈ ടേബിൾ കണ്ടാൽ നിങ്ങൾക്ക് കാര്യങ്ങൾ ഏകദേശം മനസ്സിലാവും. കഴിഞ്ഞ ആഗസ്റ്റ് മുതൽ മെയ് മാസം അവസാനം വരെ വണ്ടർലയുടെ റവന്യൂ മുപ്പത്തെട്ട് പോയിന്റ് മൂന്ന് പൂജ്യം ശതമാനമാണ് കൂടിയിരിക്കുന്നത്. പ്രോഫിറ്റ് ഇവർക്ക് വരുന്നത് ഏകദേശം നാൽപ്പത്തൊമ്പത് പോയിന്റ് നാല് പൂജ്യം ശതമാനമാണ്. അതുപോലെ ഈ ഗ്രാഫ് ഏറ്റവും വലിയ ബുള്ളിഷിലേക്കാണ് പോയത്. അറുന്നൂറ് രൂപയിൽ നിന്ന് ആയിരം രൂപയിലേക്കാണ് ഇത് കയറിയത്. പോരാത്തതിന് ഭുവനേശ്വർ, ചെന്നൈയിലും ഇവർ പാർക്ക് പണിയുന്നുണ്ട്. ഇതിലെ ഒരു ചെറിയ റിസ്ക് ഫാക്ടർ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോസ്റ്റ് എസ്കലേഷനും അതേപോലെ തന്നെ പ്രൊജക്റ്റിൽ ഉണ്ടാകുന്ന ഡിലേയും കൊണ്ട് ചിലപ്പെങ്കിൽ ഷെയർ കുറച്ച് കുറയാനോ അല്ലെങ്കിൽ അതിന്റെ ഗ്രോത്തിനെയൊക്കെ ബാധിക്കപ്പെടാൻ ചാൻസ് ഉണ്ട്. രണ്ടാമത്തേതാണ് സോഫ്റ്റ് ഡിസ്റ്റിലേഴ്സ് ആൻഡ് ബിവറേജ്, അതായത് S D B S. S D B S ഒരു ബിയർ കമ്പനിയാണ്. പ്രധാനമായിട്ടും അല്ല മൊത്തത്തിലും ഇവർ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത് ബിയറിന്റെ ഉൽപാദനത്തിലാണ്. അതുകൊണ്ട് തന്നെ ആഗസ്റ്റ് മാസത്തിൽ ഇവർ കുറച്ച് ഡൗൺ ആയിരിക്കും. എന്നാൽ ചൂട് കൂടുന്ന മാസത്തിൽ ആളുകൾ കൂടുതൽ ബിയർ കൺസ്യൂം ചെയ്യുന്നത് കൊണ്ട് തന്നെ ചൂട് മാസങ്ങളായുള്ള ഏപ്രിൽ മെയ് മാസങ്ങളിൽ ഇവരുടെ ഷെയർ ഹൈ ആയി വരുന്നത് നമുക്ക് കാണാം. ഇവർ പ്രധാനമായിട്ടും മൂന്ന് ബിയറുകളാണ് ഉൽപ്പാദിപ്പിക്കുന്നത്: ഹണ്ടർ, ബ്ലാക്ക് ഫോർട്ട്, അതേപോലെ തന്നെ വുഡ് പേക്കർ. പോരാത്തതിന് ഈ അടുത്ത രണ്ട് വർഷത്തേക്ക് പത്ത് ശതമാനം ഇവരുടെ മാർക്കറ്റ് ടാർഗറ്റ് ഉയർത്താനാണ് ഇവർ പ്ലാൻ ഇട്ടിരിക്കുന്നത്. മാത്രമല്ല ഇതിൻ്റെ ഒപ്പം തന്നെ ഉക്രൈൻ വാറിനോടൊക്കെ സംബന്ധമായിട്ട് ഈ റോ മെറ്റീരിയൽസ്, ഇവരുടെ കുപ്പികൾ ഉണ്ടാക്കുന്നതിന് ആവശ്യമായിട്ടുള്ള റോ മെറ്റീരിയൽസിന്റെ പൈസ കുറഞ്ഞതും ഇവരുടെ പ്രോഫിറ്റ് കൂട്ടുന്നതിന് കാരണമായിട്ടുണ്ട്. അടുത്തതാണ് Vadilal Industry. അഹമ്മദാബാദിൽ വളരെ ചെറിയൊരു ഷോപ്പായിട്ടാണ് ഈ Vadilal Industry ആരംഭിച്ചത്. തുടക്കത്തിലെല്ലാം ഗ്രോത്ത് ചെറുതായിരുന്നെങ്കിൽ പോലും പിന്നീട് അമേരിക്ക പോലുള്ള വികസിത രാജ്യങ്ങളിലേക്ക് ഇവരുടെ ഐസ്ക്രീമുകൾ കയറ്റി അയക്കുകയും ഒരുപാട് ആരാധകർ ഈ ഐസ്ക്രീമിന് ഉണ്ടാവുകയും ചെയ്തു. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഡെവലപ്മെന്റ് പൂർത്തിയാവുന്നത്. ഈ വഡിലാൽ ഇൻഡസ്ട്രിയിലെ ഒരു ഇരുപത്തഞ്ച് ശതമാനം ഷെയറും അമേരിക്കയിൽ നിന്ന് തന്നെയാണ് വരുന്നത്. അതേപോലെ തന്നെ ഈ കുറച്ച് അടുത്ത ദിവസങ്ങൾക്ക് മുൻപായിട്ട് ഒരു പ്രമുഖ കോർപ്പറേറ്റ് സ്ഥാപനമായിട്ടുള്ള കേദാര ഇവർക്ക് വേണ്ടിയിട്ട് ഷെയർ നൽകിയിരിക്കുന്നത് ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയാണ്. അതേപോലെ തന്നെ വാൽക്കോ ഫുഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കമ്പനി അവർക്ക് ഇരുപത് മില്യൺ ഒരു ചെക്കാണ് നൽകിയിരിക്കുന്നത്. ഫുഡ് ആൻഡ് ബിവറേജ് എക്സ്പേർട്സുകൾ പറയുന്നത് ഈ ഐസ്ക്രീം ഇൻഡസ്ട്രി എന്താണെങ്കിലും വളരെ വലിയൊരു ഗ്രോത്ത് അതിന്റെ ഫ്യൂച്ചറിൽ കണ്ടെത്തും എന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ വഡിലാൽ ഐസ്ക്രീംസിന് വലിയൊരു ഭാവിയാണുള്ളത്. അതായത് ഈ കാലാവസ്ഥ വ്യതിയാനങ്ങൾ കൊണ്ടും കഠിനമായ ചൂട് കൊണ്ടും ആളുകൾ കൂടുതൽ കൂടുതൽ ഐസ്ക്രീം വാങ്ങി കഴിക്കുമല്ലോ. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ജൂൺ ജൂലൈ മാസങ്ങളായ മഴക്കാലത്ത് ഇതിൻ്റെ ഷെയർ ഡൗൺ ആവുകയും അതേപോലെ തന്നെ ജനുവരിക്ക് ശേഷം ഈ വെയിൽ കനക്കുന്നതോടുകൂടി ഇതിൻ്റെ ഷെയർ ഹൈ ആവുകയാണ് ചെയ്യുന്നത്. ഇതിലെ കുഞ്ഞ് റിസ്ക് ഫാക്ടർ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇൻഡസ്ട്രി, അതായത് ഈ Vadilal Industry ഒരു കുടുംബ ബിസിനസ്സാണ്. ഈ കുടുംബ ബിസിനസ് ആയതുകൊണ്ട് തന്നെ കുടുംബ കലഹങ്ങളും പതിവാണ്. അപ്പോൾ അത്തരത്തിലുള്ള എന്തെങ്കിലും കലഹങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ ഇത് ബിസിനസ്സിനെ ബാധിക്കുമോ എന്ന് പറയാൻ സാധിക്കുകയില്ല. ഇതുവരെയും അവരുടെ കലഹങ്ങളൊന്നും പൊതുവെ അങ്ങനെ ഇവരുടെ ബിസിനസ്സിനെ ബാധിച്ച ചരിത്രവുമില്ല. നിങ്ങൾക്ക് ഇനിയും ഷെയർ മാർക്കറ്റിനെ കുറിച്ചോ ഷെയറിനെ കുറിച്ചോ എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതിനുള്ള ഒരു മറുപടി വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. ബൈ.